തങ്ങന്മാർക്ക് പൈസ കൊടുക്കാൻ മടിയുള്ള ആളുകൾ ഉണ്ടാക്കിയ പുതിയൊരു റിസർച്ചിന്റെ ഭാഗമാണ് ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ തങ്ങളൊക്കെ വിളിച്ചാൽ 10,000 കൊടുക്കേണ്ടി വരും. ഉമ്മാകുമ്പോ ആ ഉമ്മാനോടുള്ള സ്നേഹം നാട്ടുകാർ കാണുകയും ചെയ്തെന്ന പൈസ കൊടുക്കണ്ട. അതിനുവേണ്ടി ഉണ്ടാക്കിയ പുതിയൊരു റിസർച്ചാണ് ഈ ഉമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. എന്നാൽ ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. ഞാൻ പറയുന്നത് ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. ഉമ്മാനെ കൊണ്ട് വീട് കൂടിയിരിപ്പിക്കുക, ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക, ഉമ്മാനെ കൊണ്ട് കുറ്റിയെടുപ്പിക്കുക, ഇത് പുതിയൊരു റിസർച്ചിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സംവിധാനമാണ്. സത്യത്തിൽ ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. പക്ഷെ എന്റെ ഉമ്മാക്ക് ഉമ്മ എന്നൊരു വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. പക്ഷെ തങ്ങന്മാർ അങ്ങനെയല്ല, അവർ പ്രത്യേകതയുള്ളവരാണ്. തങ്ങന്മാർ പ്രത്യേകതയുള്ളവരാണ്. അവർ ജന്മനാ ബർക്കത്തുള്ള ആളുകളാണ്. അവരുടെ രക്തത്തിൽ അള്ളാന്റെ ഹബീബിന്റെ രക്തമാണ് അവിടെ ഒഴുകുന്നത്. നമ്മുടെ ഭാര്യ ഉമ്മയാണ്, നമ്മുടെ ഭാര്യ ഉമ്മയാണ്. പക്ഷെ നമ്മൾ ഭാര്യയെ ഏതെങ്കിലും ഒരു ഷോപ്പ് കൊണ്ടിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും, നീ ചെയ്യുന്ന പറഞ്ഞിട്ട്. ഇതേ ഭാര്യ മക്കളുടെ ഉമ്മയാണ്. മക്കൾക്ക് ഭാര്യയെ റെസ്പെക്ട് ചെയ്യണം, മക്കൾ ഭാര്യ റെസ്പെക്ട് ചെയ്യണം എന്ന് വെച്ചിട്ട് വീട് കൂടിയിരിക്കുന്നത് ഉമ്മ അവിടെ നിന്ന് എവിടെ ഇല്ല. ഉമ്മ ഉദ്ഘാടനം ചെയ്യുന്നത് ബർക്കത്തുണ്ടാന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഉമ്മ കുറ്റിയടിച്ചുകൊണ്ട് ആ വീട്ടിൽ ബർക്കത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉദ്ഘാടനം ചെയ്യേണ്ടത് സയ്യിദന്മാരാണ്. വീട് കുടിയിരിക്കേണ്ടത് തുറക്കേണ്ടത് ഉസ്താദുമാരാണ്, അത് തങ്ങളാണ്. കുറ്റിയടിക്കേണ്ടത് തങ്ങളാണ്. അല്ലെങ്കിൽ നല്ല ഉഖ്റവിയായ ആലിമ്യങ്ങൾ, ഉഖ്റവിയായ ആലിമ്യങ്ങൾ ബർക്കത്തുള്ളവരാണ്. തങ്ങന്മാർക്ക് കൂടിയിരിക്കുമ്പോൾ ഉമ്മാനെ അടുത്തിരുത്തി ചൊല്ലി ഉമ്മാനെ പരിഗണിക്കണം നമ്മൾ. ഇത് പക്ഷേ മക്കൾ ഉമ്മാനെ റെസ്പെക്ട് ചെയ്യണം. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. മാതാപിതാക്കളുടെ പൊരുത്തുണ്ടെങ്കിൽ അള്ളാഹിന്റെ പൊരുത്തുണ്ടാവുള്ളൂ. മാതാപിതാക്കളുടെ കോപമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെയും കോപമുണ്ടാകും. അപ്പോ മാതാവിനെ റെസ്പെക്ട് ചെയ്യുക, മാതാവിനെ ബഹുമാനിക്കുക എന്നതിനപ്പുറം ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക.
ഒരാൾക്കൊരാളോട് ചൊടി തോന്നിയാൽ, ഒരാൾക്കൊരാളോട് പക തോന്നിയാൽ എന്ത് വിവാദങ്ങളും ഉണ്ടാക്കുക എന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. എൻ്റെ ഒരു പ്രസംഗം എടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഉമ്മയുമായി ബന്ധപ്പെട്ടൊരു വിവാദം നടന്നിരുന്നു. അതിൽ വളരെ വ്യക്തമായി 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം ഒരാൾ കേട്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, വ്യക്തി എന്ന രീതിയിൽ ഉമ്മയ്ക്ക് പ്രാധാന്യമില്ല. അപ്പൊ നമ്മുടെ ഉമ്മ എൻ്റെ ഉപ്പാന്റെ ഭാര്യയാണ്, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പാപ്പാന്റെ മകളാണ്, എൻ്റെ ഉമ്മ എൻ്റെ അമ്മാവൻ എൻ്റെ കാരണവന്മാരുടെ സഹോദരിയാണ്. എനിക്ക് എൻ്റെ ഉമ്മ ഉമ്മയാണ്. പക്ഷെ എൻ്റെ കാരണവന്മാർ, എൻ്റെ കാക്കമാർ, എൻ്റെ അമ്മാവന്മാർ, അവർക്ക് എൻ്റെ ഉമ്മ സഹോദരിയാണ്. എൻ്റെ ഉപ്പയ്ക്ക് എൻ്റെ ഉമ്മ ഭാര്യയാണ്, എൻ്റെ ഉപ്പാപ്പയ്ക്ക് എൻ്റെ ഉമ്മ മകളാണ്. എൻ്റെ ഉപ്പാപ്പ ഒരു ഉദ്ഘാടനത്തിന് എൻ്റെ ഉമ്മാനെ കൊണ്ടുപോകും, നീ വലിയ ബർക്കത്തുള്ളതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മയാണ്, പക്ഷെ അവർക്ക് മകളാണ്, കൊണ്ടുപോകില്ല. എന്നാൽ എൻ്റെ അമ്മാവന്മാർ, എൻ്റെ കാക്കമാർ എൻ്റെ ഉമ്മാനെ കൊണ്ടോ, നീ വലിയ ബർക്കത്തുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ട് സിസ്റ്ററെ പെങ്ങളെ കൊണ്ടോ, എൻ്റെ കാക്കമാർ കൊണ്ടുപോകില്ല. എന്തേ? ഉമ്മ എന്ന ഉമ്മാക്ക് ബർക്കത്തുണ്ടാകുന്നത് അത് മക്കള് ഉമ്മാനെ ബഹുമാനിക്കണം എന്നാണ് ഇസ്ലാം പറഞ്ഞത്. മക്കള് ഉമ്മാനെ ബഹുമാനിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞ വിഷയം അവിടെ ഒരുപക്ഷെ മനസ്സിലാക്കുന്നിടത്ത് അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യാൻ, മനസ്സിലാക്കി തരാൻ എനിക്ക് അവിടെ പിഴവ് പറ്റുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ പറയുന്നത്, തങ്ങന്മാരെന്ന് പറയുന്നത് ജന്മനാ ബർക്കത്തുള്ള ആളാണ്. അത് മകനായാലും സഹോദരനായാലും ഭർത്താവായാലും ഉപ്പയായാലും ഉപ്പാപ്പയായാലും തങ്ങന്മാരെന്ന് പറയുന്നത് ജന്മനാ ബറക്കത്തുള്ള ആളുകളാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കുമ്പോ അള്ളാഹുവും അള്ളാന്റെ റസൂലും കഴിഞ്ഞാൽ പിന്നെ ഉമ്മയല്ലേ? അല്ല, അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, അദ്ദിബു ഔലാദക്കും അലാ സലാസി ഖിസ്വാൽ. നിങ്ങൾ മൂന്ന് കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ മുഹമ്മദ് നബി പ്രവാചകനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. രണ്ട്, നബിയുടെ കുടുംബം തങ്ങന്മാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. തങ്ങന്മാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ആരാ പറയുന്നത്? ഞാനല്ല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മൂന്ന് കാര്യമാണ് അദബായി മര്യാദയായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിലൊന്ന് നബിയെ സ്നേഹിക്കാൻ, രണ്ട് നബിയുടെ കുടുംബക്കാരായ തങ്ങന്മാരെ സ്നേഹിക്കാൻ, മൂന്ന് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ. ഇതാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട അദബ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ സ്വഹാബാക്കള് തങ്ങളെ കാണുമ്പോ, തങ്ങന്മാരെ കാണുമ്പോ, അഥവാ അലി റളിയല്ലാഹു അൻഹുവിന്റെ മക്കളെ, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കളൊക്കെ കാണുമ്പോ കൈപിടിച്ച് ചുംബിക്കാറുണ്ടായിരുന്നു. തങ്ങളാണെന്ന് പറഞ്ഞിട്ട് കൈപിടിച്ച് ചുംബിക്കാറുണ്ടായിരുന്നു. ഹബീബായ നബി തങ്ങള് 23 വർഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗത്തിന് പകരം എനിക്ക് നിങ്ങൾ ഒന്നും തരണ്ട, ഇല്ലൽ മവദ്ദത്തു ഫിൽ ഖുർബ, എന്റെ കുടുംബക്കാരെ സ്നേഹിച്ചാൽ മതി, എന്റെ കുടുംബക്കാരെ സ്നേഹിച്ചാൽ മതി എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. ത്വായിഫിലും ഉഹുദ് യുദ്ധത്തിലും ബദർ യുദ്ധത്തിലും ഖന്ദഖിലൊക്കെ ഞാൻ അനുഭവിച്ച പീഡനങ്ങൾക്ക് പകരം നിങ്ങൾ എന്റെ കുടുംബത്തെ സ്നേഹിച്ചാൽ മതി, തങ്ങന്മാരെ സ്നേഹിച്ചാൽ മതി എന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഒരു ബിദഈ ചിന്തകരായ ആളുകളാണ് ഉമ്മമാരെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോകണമെന്ന് പറയുന്നത്. നേരെ മറിച്ച് പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരുന്നതിനെ എങ്ങനെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഒരു സ്ത്രീ എന്ന രീതിയിൽ ഉമ്മയെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്, അതേപോലെ തന്നെ സ്വന്തം വീട്ടിൽ തസ്ബീഹ് മാലയും ദിക്റൊക്കെ ചൊല്ലിയിരിക്കുന്ന സ്വന്തം ഉമ്മയെ അന്യപുരുഷന്മാരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനെ നമ്മൾക്ക് എങ്ങനെയാ ന്യായീകരിക്കാൻ പറ്റുക? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വ്യക്തി എന്ന രീതിയിൽ തങ്ങന്മാരൊക്കെ ബർക്കത്തുള്ളവരാണ്. ഇനി ഉമ്മമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യല് തെറ്റാണെന്നോ അല്ലെങ്കിൽ പാടില്ല എന്നോ ഹറാമ് എന്നോ എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വാക്കേ വന്നിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, തങ്ങന്മാരാണ് ബറക്കത്തിന് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു. ഉസ്താദുമാരുടെ കാര്യം പറയുമ്പോ ഞാൻ അവിടെ ഉപയോഗിച്ചൊരു പദമുണ്ട്, ഉഖ്റവിയായ ആലിമീങ്ങളാണെങ്കിൽ അതും ബറക്കത്താണ്. കാരണം അള്ളാഹുവിനെ പേടിയുള്ള ആഖിറത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ആലിമീങ്ങളാണെങ്കിൽ അവരുടെ ദുആയിനും ബറക്കത്തുണ്ടാകും. പക്ഷെ തങ്ങന്മാരാകുമ്പോ അവർ തഖ്വയുള്ളവരാണോ അല്ലാത്തവരാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട.
അത് പടച്ചോൻ പരിശോധിച്ചോളും. നമ്മളോട് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കാനാണ്. നമ്മൾ മരിക്കുന്നത് വരെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവരായി മാറാ. പുത്തനാശയക്കാരുടെ ചിന്തകളെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. ചില എഴുത്തുകൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അത് ആരാണ് എഴുതുന്നത് എന്ന്, ഏത് ബുദ്ധിയിൽ നിന്നാണ് ഇത്തരം എഴുത്തുകളൊക്കെ വരിക എന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. പ്രസംഗിച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കിയെന്നാ പറയാ, കട്ടിട്ടൊന്നല്ലല്ലോ, മോഷ്ടിച്ചിട്ടല്ലല്ലോ, അഴിമതിയിലൂടെ അല്ലല്ലോ, സ്വജനപക്ഷപാതത്തിലൂടെ അല്ലല്ലോ, പ്രസംഗിച്ചിട്ടല്ലേ. 2 മണിക്കൂർ മാന്യമായി പ്രസംഗിച്ചിട്ടാണ് പണം വാങ്ങിയിട്ടുള്ളത്. അതല്ലാതെ ഏതെങ്കിലും ചില ആളുകളെ പോലെ മോഷണം നടത്തിയിട്ടോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതം നടത്തിയിട്ടൊന്നല്ല. അതുകൊണ്ട് അതിലൊക്കെ അഭിമാനമേയുള്ളൂ, അതിലൊന്നും യാതൊരു നാണക്കേടോ പ്രശ്നമോ പറയാനൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, പുതിയ പുതിയ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വിവാദം വരുമ്പോൾ അത് മുഴുവനായിട്ട് കേൾക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഒരു പ്രഭാഷണം 2 മണിക്കൂർ കേൾക്കാൻ ശ്രമിക്കണം. പണ്ടൊരിക്കലും ഒരു പത്രത്തിൽ ഇങ്ങനെ അടിച്ചു വന്നു, മുഖ്യമന്ത്രി പട്ടി കാട് സന്ദർശിച്ചു, മുഖ്യമന്ത്രി പട്ടി കാട് സന്ദർശിച്ചു. അത് ടൈപ്പിങ്ങിൽ വന്ന പെശക. മുഖ്യമന്ത്രി പട്ടിക്കാട് സന്ദർശിച്ചു എന്നാണ് എഴുതേണ്ടത്, മനസ്സിലായോ? മുഖ്യമന്ത്രി പട്ടിക്കാട് സന്ദർശിച്ചു. അപ്പൊ ഈ ടൈപ്പ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്തു? അതിന്റെ ഫോർമാറ്റൊക്കെ ശരിയാകുമ്പോൾ ഒരു ലൈനിൽ മുഖ്യമന്ത്രി പട്ടി, അടുത്ത ലൈനിൽ കാട് സന്ദർശിച്ചു എന്ന്. അപ്പൊ പൊതുവെ ഇത് കാണുന്ന ഒരാൾക്ക് മുഖ്യമന്ത്രി പട്ടി എന്ന് എഴുതി എന്ന് തോന്നും. പക്ഷെ അയാളുടെ ഇന്റൻഷൻ അങ്ങനെയല്ല, എഡിറ്റ് ചെയ്യുമ്പോൾ വന്നെന്തോ ഒരു പെശകാണ്. അതേപോലെ തന്നെ പ്രഭാഷണത്തിന്റെ ചില ഭാഗം കട്ട് ചെയ്താൽ അതെന്താ അയാൾ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നമ്മൾക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് വിശദമായി എല്ലാ ഭാഗങ്ങളും കേൾക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഉമ്മമാരെ കുറിച്ചൊക്കെ വളരെ മനോഹരമായി ഞാൻ തന്നെ എത്ര പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്ക് ഉമ്മമാരെ, ഉപ്പയെക്കുറിച്ച് ഉമ്മയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളി വരാതെ ഇന്ന് വരെ എനിക്ക് പ്രസംഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 100% ഉറപ്പാ. യൂട്യൂബിൽ എവിടെയെങ്കിലും ഞാൻ മാതാപിതാക്കളെ കുറിച്ച് പ്രസംഗം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോക്കൂ, അതിൽ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളി വരാതെ എനിക്ക് പ്രഭാഷണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മമാരോടുള്ള സ്നേഹമൊന്നും നിങ്ങൾ ആരെ നമ്മൾ പഠിപ്പിക്കേണ്ടെന്നും ആവശ്യമില്ല. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് തങ്ങന്മാർക്കൊരു പരിഗണനയുണ്ട് ഇസ്ലാമിൽ. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഹബീബായ നബി തങ്ങളുടെ രക്തമാണ് ഓരോ തങ്ങന്മാരുടെയും ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തങ്ങന്മാരുടെ തഖ്വ നോക്കാൻ നമ്മളാരും ഉത്തരവാദിയല്ല, അവരുടെ തഖ്വ അളക്കാൻ നമ്മളാരും ഉത്തരവാദിയല്ല. തഖ്വ എന്ന് പറയുന്നത് വേഷഭൂഷാദികളല്ല. ഇപ്പൊ ഞാനിവിടെ വെള്ളത്തലക്കെട്ടും കന്തൂറക്കെട്ട് വരുമ്പോ ഞാൻ വലിയ മുത്തഖിയാണെന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. എന്നെക്കാളൊക്കെ എത്രയോ തഖ്വയുള്ള ആളുകളായിരിക്കും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ. എന്നെക്കാളും ദുആഇന് ഇജാബത്തുള്ള ആളുകളായിരിക്കും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ. സഹോദരിമാരിലൊക്കെ നൂറുകണക്കിന് ആളുകളുണ്ടാകും. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു, വഅള് പറയുന്നു എന്നൊരു ഉദ്ദേശത്തിൽ നിങ്ങൾ വിളിച്ചു എന്നല്ലാതെ ഈ വേഷഭൂഷാദികളല്ല തഖ്വ അളക്കുന്നത്. തഖ്വ ഹാഹുന, ഖൽബിലാണ് പ്രിയപ്പെട്ടവരെ തഖ്വയുള്ളത്, കോലത്തിലല്ല. ഇപ്പൊ ഞാനൊരു പച്ചത്തട്ടവും കയ്യിൽ കുറെ മോതിരവും കയ്യിൽ കുറെ ജപമാലയും കുറച്ച് തസ്ബീഹ്മാലയും എന്നിട്ട് താഴേക്ക് നീട്ടി നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പച്ച തട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് ബ്ലാക്ക് ഹാറ്റ് അപ്പുറം ഇപ്പുറം വെച്ചൊക്കെ വന്നാല് നിങ്ങൾ എന്റെ കയ്യും പിടിച്ചു മുത്തും. എന്റെ ഉള്ളിങ്ങൾക്കറിയില്ല, എന്റെ കൽബെന്താ നിങ്ങൾക്കറിയില്ല. എന്റെ വേഷം കാണും നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതോ കോജരാജാവാണ്. അവന്റെ കയ്യിലുള്ള കുറേ മോതിരങ്ങള്, കുറേ തസ്ബീഹ്മാല, നെറ്റിയിലുള്ള തഴമ്പ്, താടി, ചുളിഞ്ഞ കുപ്പായം, ഇതൊക്കെ കാണുമ്പോ ഞാൻ വലിയ ഷെയ്ഖാണെന്ന് വിചാരിച്ച് നിങ്ങളൊക്കെ ചുംബിക്കും. പക്ഷേ വേഷഭൂഷാദികൾ കൊണ്ട്, പ്രകടനങ്ങൾ കൊണ്ട് ഒരാളെയും നമ്മൾക്ക് അളക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തഖ്വ ഹാഹുന, കൽബിലാണ് തഖ്വയുള്ളത്. ഒരാളുടെയും തഖ്വ അളക്കാൻ നമ്മൾ പോവേം വേണ്ട, അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ഇന്നാ നഹ്കുമു ബിൽ വല്ലാഹു യതവല്ല സറായിർ. ഓരോ ആളുകളുടെ തഖ്വയും അത് പഠിച്ചോൻ ഏറ്റെടുത്തോട്ടെ. ഏതായാലും അള്ളാഹു എല്ലാ ആളുകൾക്കും സ്വർഗം നൽകണമെന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിക്കേണ്ടത്.